ഇച്ചിരി നീങ്ങിയപ്പോ അദ്ദേഹം ഒന്നോട്ട് കൊടുത്തേ സ്വാതി കൊച്ചിന്.
വട്ടം ഇങ്ങനെ.
ആ ആ.
അയ്യോ, സോറി.
ഞാൻ പറയണ എന്റെ അടുത്ത് വന്നിട്ട് so much of an emotional.
ഇപ്പോഴല്ലേ?
മോരെന്നാ വേണ്ടേ? മോന് പായസമല്ലേ?
അത് ഞാൻ പറഞ്ഞേ, വെറുതെ അല്ല, ഇതൊക്കെ നീ ധൈര്യമായിട്ട് എനിക്ക് അങ്ങനെ ഗിഫ്റ്റ് വേണ്ടെന്ന്.
പായസം കൊടുക്കണം.
അതും പറഞ്ഞു. ഇത്ര മേടിച്ചതിന് എനിക്ക് ഗിഫ്റ്റ് വേണ്ട.
പിന്നെ കൊച്ചു ചെക്കനുണ്ടെന്ന് തോന്നുന്നു.
ആദ്യം ഞാൻ ഒരു ഇടി കൊടുത്തിട്ട് ഞാൻ കൊടുക്കും.
ഏ? എങ്ങനെ അറിഞ്ഞ?
അല്ല, ഇപ്പൊ പക്ഷെ കുറെ ബെറ്റർ.
മൊത്തമായിട്ടില്ല.
അല്ല, ചൂടെടുത്തിട്ടേ.
ഗോളി ഗോളി കഴിക്കാം. വേണ്ട വേണ്ട.
ഞാൻ ഓടുവാണ്.
ഇവിടെ എന്താ പോണ്ടേ? ഫ്രീ.